സംസ്ഥാനത്ത് ഇത്തവണ കാലവർഷം നേരത്തെ എത്തി. എല്ലായിടത്തും മഴയങ്ങനെ കോരിച്ചൊരിയുകയാണ്. മഴക്കെടുതികളും അതു സംബന്ധിച്ച വാർത്തകളും മാധ്യമങ്ങളിലെല്ലാം നിറയുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ തെല്ലൊരു ഭയപ്പാടാണെങ്കിലും മഴക്കാലമൊരുക്കുന്ന നിരവധി സുന്ദര കാഴ്ചകളും ഇവിടെയുണ്ട്. അതിലൊന്നാണ് ഇടുക്കിയുടെ അതിരപ്പിള്ളി എന്നറിയപ്പെടുന്ന കുത്തുങ്കൽ വെള്ളച്ചാട്ടം. പുതുമഴ മണ്ണിൽ തൊട്ടാൽ ചെറിയ നീർച്ചാലായി ഒഴുകിത്തുടങ്ങും. കാലവർഷം എത്തുന്നതോടെ രൗദ്രഭാവത്തിൽ ആർത്തുലയ്ക്കും. എങ്കിലും വിസ്മയകരം തന്നെയാണ് ഇക്കാഴ്ച. അതുകൊണ്ട് തന്നെ മഴക്കാലമെത്തിയാൽ കുത്തുങ്കലിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. സോഷ്യൽ മീഡിയയിലും ഈ വെള്ളച്ചാട്ടം ഇപ്പോൾ വൈറലാണ്. വർഷക്കാലത്ത് മാത്രം സജീവമാകുന്ന കുത്തുങ്കൽ സൂപ്പറാണ് എന്നാണ് സഞ്ചാരികളും പറയുന്നത്.
ഞങ്ങള് വന്നേക്കണത് കുത്തുകുഴി വെള്ളച്ചാട്ടത്തിലാണ്.
കുത്തുകുഴി വെള്ളച്ചാട്ടത്തിലായിരുന്നു.
ഇത് ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്. വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഇത്രയും നല്ലൊരു വീഡിയോ കിട്ടുമെന്ന് ഞങ്ങൾ ഇന്നേ വരെ പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങള് മൂവാറ്റുപുഴന്ന് വരുന്നതാണ്.
കൂടുതലൊന്നും പറയാനില്ല.
മനോഹരമായിട്ടുണ്ടല്ല. ഇത് അൻസിൽ വി, ഇവൻ അടിമാലിയുള്ളതാണ്.
ഇവനാണ് സജസ്റ്റ് ചെയ്തത്.
ഞങ്ങൾ.
ഈ അടുത്ത കാലം തൊട്ടാണ് ഈ വിസ്മയം മഴക്കാലത്തെ മാത്രം കാഴ്ചയായി മാറിയത്. അതിനു മുമ്പ് എക്കാലവും ഇവിടെ നീരൊഴുക്കുണ്ടായിരുന്നു. അതിനു കാരണമാകട്ടെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിനു വേണ്ടി നിർമ്മിച്ച അണക്കെട്ടാണ്. വർഷക്കാലത്ത് പന്നിയാർ പുഴയിൽ പൂപ്പ് സിറ്റിക്ക് സമീപമുള്ള അണക്കെട്ട് ജലസമൃദ്ധമാകും. ഇതോടെയാണ് കുത്തുങ്കലിൽ വിസ്മയ കാഴ്ചയൊരുങ്ങുക. കനത്ത മഴയുള്ള സമയത്തും സഞ്ചാരികൾ കുത്തുങ്കലിൽ എത്തുന്നുണ്ട്. എന്നാൽ അതീവ ജാഗ്രതയോടെ വേണം ഈ സമയത്ത് ഇവിടം സന്ദർശിക്കാൻ.
എല്ലാവരും വർഷകാലത്ത് ഇവിടെ എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണെന്ന് പറയാനുള്ളത്. ഒത്തിരി അധികം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. എല്ലാവരും എൻജോയ് ചെയ്യാനും ഫോട്ടോ എടുക്കാനും ഫാമിലിയോട് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപകട സാധ്യത വളരെയധികം ഉണ്ട്. അപ്പോൾ വരുന്നവർ കെയർഫുൾ ആയിട്ട് സൂക്ഷിച്ച് നടക്കുക. കാരണം നമുക്ക് മറ്റ് ലൈഫ് ഗാർഡുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഉള്ളതല്ല. മാത്രമല്ല ഇത് മഴക്കാലത്ത് മാത്രം സജീവമാകുന്ന ഒരു വെള്ളച്ചാട്ടമായതുകൊണ്ട് വേറെ ഫെസിലിറ്റികളോ ഒന്നും തന്നെ ഇല്ല. സോ വരുന്നവർ അവരുടെ സേഫ്റ്റി നോക്കി ശ്രദ്ധിച്ച് കാര്യങ്ങൾ, നല്ല വഴുക്കുള്ള പാറയാണ് നിങ്ങൾക്കെല്ലാം കാണാൻ സാധിക്കുന്ന പോലെ വെള്ളച്ചാട്ടം ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് സൂക്ഷിച്ച് നടന്നാൽ എൻജോയ് ചെയ്യാവുന്നതാണ്.
ETV Bharat, Idukki.